നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യ ദിനമായ 2025 മെയ് 7-ന് പാകിസ്ഥാനിലെ തീവ്രവാദി ക്യാമ്പുകൾ കൃത്യമായി കേന്ദ്രീകരിച്ച് ഇന്ത്യ നടത്തിയ മിന്നൽ വ്യോമാക്രമണങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ലോകമെമ്പാടും സംസാര വിഷയമായി കഴിഞ്ഞിരിക്കുകയാണ്. പാക് ഭീകരവാദ സംഘടനകളുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അടിത്തറയിളക്കാനായി ഇന്ത്യ വിന്യസിച്ചത് സ്കൈ സ്ട്രൈക്കർ എന്ന ചാവേർ ഡ്രോണുകളെയാണ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങളാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. ബംഗളൂരുവിലെ ഒരു വ്യാവസായിക എസ്റ്റേറ്റിലാണ് സ്കൈ സ്ട്രൈക്കർ ഡ്രോണുകൾ നിർമ്മിച്ചത്. ബംഗളൂരു ആസ്ഥാനമായുള്ള ആൽഫ ഡിസൈനും ഇസ്രയേലിന്റെ എൽബിറ്റ് സെക്യൂരിറ്റിയും തമ്മിലുള്ള സംയുക്ത സംരംഭത്തിന്റെ ഭാഗമായാണ് സ്കൈ സ്ട്രൈക്കർ ഡ്രോണുകളുടെ ഉൽപാദനം സാധ്യമാക്കിയത്. ബാലാകോട്ട് വ്യോമാക്രമണത്തെ തുടർന്ന് 2021 അടിയന്തര പ്രതിരോധ സംഭരണത്തിന്റെ ഭാഗമായി സൈന്യം ഏകദേശം 100ഓളം ചാവേർ ഡ്രോണുകൾക്കുള്ള ഓർഡർ നൽകിയിരുന്നു. സൈന്യത്തിന്റെ ആവശ്യകത മുൻനിർത്തിയാണ് സ്കൈ സ്ട്രൈക്കർ ഡ്രോണുകൾ വികസിപ്പിച്ചെടുത്തത്. ഇത്തരത്തിലുള്ള ഓരോ ഡ്രോണിലും 5 കിലോഗ്രാം മുതൽ 10 കിലോഗ്രാം വാർഹെഡാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 100 കിലോമീറ്ററാണ് സ്കൈ സ്ട്രൈക്കർ ഡ്രോണിന്റെ ദൂരപരിധി. ഇതിലെ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം പ്രവർത്തന വേളയിലെ ശബ്ദം കുറയ്ക്കാൻ ഏറെ സഹായകരമാകുന്നു. ഇത് താഴ്ന്നയിടങ്ങളിലെ രഹസ്യ ദൗത്യങ്ങൾക്ക് ഇത്തരം ഡ്രോണുകളെ അനുയോജ്യമാക്കുന്നു. ഇവയുടെ കൃത്യവും മാരകവുമായ ദൗത്യ നിർവഹണം തന്നെയാണ് പ്രധാന സവിശേഷത. അതിനാൽ തന്നെ ലോകരാഷ്ട്രങ്ങളിലെ പ്രതിരോധ രംഗങ്ങളിൽ ഇപ്പോൾ നടന്നുവരുന്ന ചർച്ചകളിൽ സ്കൈ സ്ട്രൈക്കർ എന്ന ഇന്ത്യൻ ഡ്രോൺ താരമായി മാറിയിരിക്കുകയാണ്. ദീർഘദൂര ലക്ഷ്യകേന്ദ്രങ്ങളിലേക്ക് അതിസൂക്ഷ്മ കൃത്യതയോടെയുള്ള ആക്രമണങ്ങൾക്ക് ചെലവ് കുറഞ്ഞ പരിഹാരമായാണ് സ്കൈ സ്ട്രൈക്കർ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ ഡ്രോൺ നേരിട്ടുള്ള ആകാശ ഫയറിംഗ് ദൗത്യങ്ങളെ പിന്തുണയ്ക്കുകയും ഒപ്പം കരസേനയ്ക്ക് പ്രവർത്തന അവബോധം നൽകുകയും ചെയ്യുന്നു. ആളില്ല ആകാശ സംവിധാനത്തിന്റെ പറക്കൽ ശേഷിയും മിസൈലിന്റെ ആക്രമണ വീര്യവും ഒത്തുചേർന്ന ഡ്രോണാണ് സ്കൈ സ്ട്രൈക്കർ എന്ന് ഇസ്രയേലിന്റെ എൽബിറ്റ് സെക്യൂരിറ്റി കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു നിശബ്ദ, അദൃശ്യ, അപ്രതീക്ഷിത ആക്രമണകാരി എന്ന നിലയിൽ സ്കൈ സ്ട്രൈക്കർ കൃത്യതയിലും വിശ്വാസ്യതയിലും പരമാവധി പ്രകടനം കാഴ്ചവെക്കുന്നു. അതിനാൽ തന്നെ ഇന്നത്തെ ആധുനിക യുദ്ധക്കളത്തിൽ ഇവ വിനിയോഗപ്പെടുത്തിയാൽ അത് രാജ്യത്തിന് നിർണായക നേട്ടം ഉറപ്പു നൽകും, കമ്പനി കൂട്ടിച്ചേർക്കുന്നു. സ്കൈ സ്ട്രൈക്കർ ചാവേർ ഡ്രോണുകളെ കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇതുവരെയുള്ള നാൾവഴിയിൽ പാകിസ്ഥാനെ വിറപ്പിക്കാൻ ഇന്ത്യ ഉപയോഗിച്ച മറ്റൊരു സുപ്രധാന പ്രതിരോധ മാർഗമാണ് ഹാരോപ്പ് ഡ്രോണുകൾ. ഇക്കഴിഞ്ഞ മെയ് 8 വ്യാഴാഴ്ച ലാഹോർ, കറാച്ചി, സിയാൽകോട്ട് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ പാകിസ്ഥാന്റെ നിരവധി നഗരങ്ങളിൽ സ്ഫോടനങ്ങൾക്ക് കാരണമായത് ഹാരോപ്പ് യുദ്ധോപകരണ ഡ്രോണുകളാണെന്ന് പാകിസ്ഥാൻ ആർമി വക്താവ് സ്ഥിരീകരിക്കുകയുണ്ടായി. ഹാരോപ്പ് ഡ്രോൺ ആക്രമണങ്ങളെ ഗുരുതരമായ പ്രകോപനമെന്നാണ് പത്രസമ്മേളനത്തിനിടെ അദ്ദേഹം വിശേഷിപ്പിച്ചത്.
ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിന്റെ MBT missiles ഡിവിഷനാണ് ഇന്ത്യക്കായി ഹാരോപ്പ് ഡ്രോൺ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പ്രദേശത്ത് ചുറ്റിത്തിരിയാനും ലക്ഷ്യങ്ങൾ ആക്രമിക്കാനും കഴിവുള്ള ഒരു അലഞ്ഞു തിരിയുന്ന ആയുധമായി പ്രവർത്തിക്കുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഡ്രോണിന് സ്വയംഭരണമായോ റിമോട്ട് കൺട്രോളിലൂടെയോ പ്രവർത്തിക്കാൻ കഴിയും. കൂടാതെ ദൗത്യ നിർവഹണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തിരികെ മടങ്ങിയെത്താനും ഈ ഡ്രോണിന് ശേഷിയുണ്ട്. ഒരു UAVയുടെയും മിസൈലിന്റെയും ഗുണഗണങ്ങൾ ഹാരോപ്പ് ഡ്രോണുകൾ സംയോജിപ്പിക്കുന്നു. ടാങ്കുകൾ, റഡാർ ഇൻസ്റ്റാളേഷനുകൾ, വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ, കമാൻഡ് പോസ്റ്റുകൾ, സപ്ലൈ സ്റ്റേഷനുകൾ തുടങ്ങിയ നിർണായക സൈനിക ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും ആക്രമിക്കാനും ഉദ്ദേശിച്ചാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഡ്രോൺ ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ ഉപയോഗിച്ച് ലക്ഷ്യങ്ങൾ നിരീക്ഷിക്കാനും അവയിൽ ഇടിച്ച് വലിയ ആഘാതത്തോടെ പൊട്ടിത്തെറിക്കാനും ഇവയ്ക്കാകും. ഹാരോപ്പ് ഡ്രോണുകൾക്ക് 9 മണിക്കൂർ വരെ പ്രവർത്തിക്കാൻ കഴിയും. ഒന്നിലധികം കോണുകളിൽ നിന്ന് മുൻകൂട്ടി നിശ്ചയിച്ച പ്രദേശം സ്കാൻ ചെയ്യാനും വീക്ഷിക്കാനും തുടർന്ന് ആക്രമിക്കാനും ഈ ഡ്രോണുകൾക്ക് കഴിയും. അതേസമയം ഇവ പ്രവർത്തന വേളകളിൽ മുൻകൂട്ടി നിശ്ചയിച്ച ലക്ഷ്യവിവരങ്ങളെ ആശ്രയിക്കുന്നില്ല. GNSS signal ഇടപെടലുള്ള പരിതസ്ഥിതികളിൽ പ്രവർത്തിക്കാനും ഇത്തരം ഡ്രോണുകൾക്ക് കഴിവുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനും ലോകരാഷ്ട്രങ്ങളും തിരിച്ചറിയുന്നത് ഇന്ത്യയുടെ ആധുനിക യുദ്ധത്തിന്റെ മാറുന്ന മുഖമാണ്. ലക്ഷ്യങ്ങൾ തിരിച്ചറിഞ്ഞ് കൃത്യമായി ആക്രമണം നടത്താൻ കഴിവുള്ള അലഞ്ഞു തിരിയുന്ന യുദ്ധോപകരണങ്ങൾ പോലുള്ള സാങ്കേതിക വിദ്യകളെയാണ് ഇന്ത്യൻ പ്രതിരോധ രംഗം സൈനിക പ്രവർത്തനങ്ങൾക്കായി ഇപ്പോൾ കൂടുതലായി ആശ്രയിക്കുന്നത്. ഈ സംവിധാനങ്ങൾ നിരീക്ഷണവും ആക്രമണ പ്രവർത്തനങ്ങളും സംയോജിപ്പിക്കുന്നു. സെൻസർ ടു ഷൂട്ടർ ദൗത്യങ്ങൾക്കുള്ള സംയോജിത മാർഗമാണ് ഇത്തരം ഉപകരണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.